മയ്യിൽ പഞ്ചായത്തിൽ ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് നടത്തിയ പരിശോധനയിൽ നിരോധിത കുടിവെള്ള കുപ്പികൾ പിടിച്ചെടുക്കുകയും വിവിധ സ്ഥാപനങ്ങൾക്ക് പിഴ ചുമത്തുകയും ചെയ്തു. ശുചിത്വ മാലിന്യ സംസ്കരണ രംഗത്തെ നിയമലംഘനങ്ങൾ അന്വേഷിക്കുന്ന ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് മയ്യിൽ പഞ്ചായത്തിൽ നടത്തിയ പരിശോധനയിൽ വിവിധ സ്ഥാപനങ്ങൾക്ക് പിഴ ചുമത്തി. നിരോധിത മുന്നൂറ് മില്ലി ലിറ്റർ പതിമൂവായിരത്തി നാനൂറ്റി നാൽപ്പത് കുടിവെള്ള കുപ്പികൾ വിതരണത്തിനായി സൂക്ഷിച്ചതിന് ഇരുവാപ്പുഴ നമ്പ്രത്തെ മാക്സ്വെൽ മാനുഫാക്ചറേഴ്സ് എന്ന സ്ഥാപനത്തിന് പതിനായിരം രൂപ പിഴ ചുമത്തി. ഇരുപത്തിയെട്ടെണ്ണം വീതമുള്ള നാനൂറ്റി എൺപത് കേസുകളിലായിട്ടാണ് നിരോധിത മുന്നൂറ് മില്ലി ലിറ്റർ കുടിവെള്ള കുപ്പികൾ സ്ഥാപനത്തിലെ ഗോഡൌണിൽ സൂക്ഷിച്ചിരുന്നത്. നിരോധിത ഒറ്റത്തവണ ഉപയോഗ വസ്തുക്കൾ വിൽപ്പനയ്ക്കായി സൂക്ഷിച്ചതിന് മയ്യിൽ ടൗണിലെ അഷ്റഫ് സ്റ്റോറിനും പതിനായിരം രൂപ പിഴ ചുമത്തി. അഷ്റഫ് സ്റ്റോറിന്റെ ഗോഡൌണിൽ നിന്ന് അര ക്വിന്റലിനും മേലെ നിരോധിത ഒറ്റത്തവണ പ്ലാസ്റ്റിക് ആവരണമുള്ള പേപ്പർ കപ്പുകൾ, ഗാർബേജ് ബാഗുകൾ, ക്യാരി ബാഗുകൾ എന്നിവ പിടിച്ചെടുത്തു. തുടർ നടപടികൾക്കായി പഞ്ചായത്തിന് നിർദ്ദേശം നൽകി. പരിശോധനയിൽ ജില്ലാ enforcement squad team leader Ashraf P P, squad അംഗം നിതിൻ വത്സലൻ, മയ്യിൽ ഗ്രാമപഞ്ചായത്ത് ക്ലർക്കുമാരായ പ്രദീപൻ I V, Nasil തുടങ്ങിയവർ പങ്കെടുത്തു.